ഹലോ എവ്രി വൺ, നിങ്ങളുടെ മാസ വരുമാനം 1000 രൂപയാണ് എന്നിരിക്കട്ടെ. അതിൽ 500 രൂപ നിങ്ങൾക്ക് ആ മാസത്തെ വീട്ടു ചെലവിന് വേണ്ടി ഉപയോഗിക്കാം. അതായത് വീട്ടുവാടക, ഇലക്ട്രിസിറ്റി, വാട്ടർ ഇതിൻ്റെയൊക്കെ ബില്ല് പേ ചെയ്യാനും പിന്നെ വീട്ടിലേക്കുള്ള ആവശ്യങ്ങളൊക്കെ നിറവേറ്റാനും വേണ്ടി 500 രൂപ ഉപയോഗിക്കാം. ബാക്കി 300 രൂപ നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്, അതായത് ഒരു മൊബൈലോ അല്ലെങ്കിൽ പുതിയ ഡ്രസ്സോ അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ 300 രൂപ ചെലവഴിക്കാം. ബാക്കി 200 രൂപയെങ്കിലും നിങ്ങൾ ഒരു മാസം സേവ് ചെയ്തിരിക്കണമെന്നാണ് ഈ കാര്യത്തിൽ വിദഗ്ധരായിട്ടുള്ള ആളുകൾ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്? ഒരു പക്ഷേ നിങ്ങൾ വിചാരിച്ചേക്കാം, ഓവർ the years നമ്മൾ കണ്ടുവന്ന ചില മലയാളികൾ ഒരിക്കലും അവർക്ക് കടം തീർന്നിട്ടൊരു സമയമുണ്ടാകുന്നില്ല. ഞാൻ പറയുന്നത് സാമ്പത്തികമായി ഒരുപാട് മെച്ചപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുടെ കാര്യമല്ല. ജീവിതത്തിൽ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുള്ള എന്തുകൊണ്ടാണ് മലയാളികൾ എപ്പോഴും ഇങ്ങനെ കടത്തിൽ തന്നെ വീണ് കിടക്കുന്നത് എന്നുള്ളത് കാര്യം ആലോചിച്ചപ്പോൾ കണ്ടെത്തിയ ചില കണ്ടെത്തലുകളാണ് നിങ്ങളോടുമായിട്ട് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് മലയാളികളുടെ ഏറ്റവും നല്ലൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. നല്ല സ്വഭാവം ഞാൻ അല്പം സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അതായത് മറ്റുള്ളവർ കാണിക്കുന്നത് പോലെ അവർക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതുപോലെ ജീവിക്കാനുള്ള ഒരു മലയാളികളുടെ ആഗ്രഹം. അതവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നാട് ഓടുമ്പോൾ നടുവേ ഓടണം എന്നുള്ളതാണല്ലോ പൊതുവെ ഒരു വൈപ്പ്. എന്തായാലും ആദ്യത്തെ ഒരു കാര്യം തന്നെ പറയുകയാണെങ്കിൽ അവരുണ്ടാക്കുന്ന ഏറ്റവും വലിയ വീടുകളാണ്. അവർക്ക് ആ വീടിൻ്റെ അത്രയും വലിപ്പം ആവശ്യമില്ലെങ്കിൽ പോലും അവരുടെ ഏറ്റവും വലിയ ലൈഫ് ടൈം സേവിങ് മുഴുവനും ആ വീട്ടിലേക്ക് അവർ സ്പെൻഡ് ചെയ്യുന്നു. ഒരു പക്ഷേ അവരൊരു 100 150 വർഷം ഈട് നിൽക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ആ വീടുണ്ടാക്കുന്നത്. പക്ഷെ നമുക്കറിയാം, മിക്കവാറും പ്രവാസികളായിട്ടുള്ള ആളുകളാണെങ്കിൽ അവിടെയൊക്കെ പോയി താമസിക്കുന്ന ഇന്നത്തെ കാലത്താണ് എന്ന് പറയാൻ പോലും പറ്റില്ല. അല്ലെങ്കിൽ മക്കൾ വളർന്നു വരുമ്പോൾ ഒരു പക്ഷേ ആ വീടൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി എന്ന് പറഞ്ഞ് ചിലപ്പോൾ ആ വീട് മാറ്റി വേറെ വീട് പണിയാനും മതി. അപ്പോൾ നമ്മളൊരു വീട് പണിയുകയല്ലേ എന്ന് ഏറ്റവും നന്നായിട്ടിരിക്കാം, ആ കാലത്ത് ഏറ്റവും അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഏറ്റവും നല്ല രീതിയിൽ പണിയാമെന്ന് വിചാരിച്ച് ഇല്ലാത്ത പൈസയെല്ലാം ഉണ്ടാക്കി ഒരു വീട് പണിയുന്നു. നമ്മൾക്കറിയാം, നമ്മളുടെ വരുമാനം അനുസരിച്ച് വീട് പണിതില്ലെങ്കിൽ 50 ലക്ഷം എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു വീട് അത് 80 ലക്ഷത്തിന് മാത്രമേ തീരുകയുള്ളൂ, നമ്മൾ അവിടെ നോക്കി സൂപ്പർവൈസ് ചെയ്യാനില്ലെങ്കിൽ. അപ്പോൾ ഏറ്റവും വലിയൊരു മണ്ടത്തരം മലയാളി കാണിക്കുന്നത് ആദ്യമായിട്ട് അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വലിയ വീടുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേങ്കിൽ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ പണിയാൻ പറ്റുന്ന വീടുകൾ പോലും വളരെ ആഡംബരപൂർവ്വം പണിത് വളരെ വലിയൊരു കടക്കെണിയിലേക്കാണ് സാധാരണ ഒരു മലയാളി പോകാറുള്ളത്. അപ്പോൾ ജീവിതകാലം മുഴുവൻ സമാധാനമില്ലാതെ എന്നും കടത്തിൽ തന്നെ ജീവിക്കാൻ ഈ ഒരു വലിയ വീട് പണി അവർക്കിടയാക്കി തീരും. രണ്ടാമത്തെ ഒരു കാര്യം അവർ വാങ്ങുന്ന വാഹനത്തിൻ്റെ വലിപ്പവും ആഡംബരവുമാണ്. ഒരു പക്ഷേ അവർക്ക് അത്രയും വലിയൊരു വാഹനത്തിൻ്റെ ആവശ്യമില്ലെങ്കിൽ പോലും മറ്റുള്ളവരെ കാണിക്കാനായിട്ട് അത്യാവശ്യം അവരുടെ കയ്യിൽ 5 ലക്ഷത്തിൻ്റെ ഒരു കാറ് വാങ്ങാനാണ് അവർക്ക് പറ്റുകയുള്ളൂ എങ്കിൽ അവരൊരു 15 ലക്ഷത്തിൻ്റെ കാറ് വാങ്ങുകയും മറ്റുള്ളവരെ കാണിക്കുകയും. നമുക്കറിയാം, വണ്ടിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലവ് കൂടുകയാണ്, കുറയുകയല്ലാതെ. അപ്പോൾ തന്നെ അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വാഹനങ്ങൾ വാങ്ങുകയും അതിൻ്റെ ലോണുകളും അടച്ച് പിന്നീട് ലോണിന്മേൽ ലോണായി മാറിയിരിക്കുകയാണ്.
പിന്നെ വേറൊരു മണ്ടത്തരം എന്താണ് നമ്മുടെ മലയാളികൾ ഈ ഇടയായി കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ നടത്തുന്ന ആഡംബര കല്യാണങ്ങളാണ്. നമ്മൾക്കറിയാം, മക്കളൊക്കെ പഠിച്ച് അവർ സ്വന്തമായിട്ട് പൈസയൊക്കെ സേവ് ചെയ്ത് കല്യാണങ്ങൾ ആഡംബരമായി നടത്തുന്നതിൽ വലിയ തെറ്റില്ല. പക്ഷേ ഈ മക്കളുടെ കല്യാണങ്ങൾ നടത്താനായിട്ട് മാതാപിതാക്കൾ നടത്തുന്ന അധ്വാനം, അവരൊരു പക്ഷേ വാങ്ങുന്ന കടങ്ങൾ എന്തുമാത്രം വലുതാണ് എന്ന് ആലോചിക്കുമ്പോൾ അതും അവരുടെ ഭാവിയിലേക്കുള്ള അവരുടെ അസമാധാനത്തിന് തന്നെ കാരണമാവുകയാണ്. കല്യാണങ്ങൾ പണ്ടൊക്കെ എത്ര ലളിതമായിട്ടാണ് നടത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ എത്ര ഫംഗ്ഷനാണ് ഒരു കല്യാണം നടത്തണമെങ്കിൽ തന്നെ. പണ്ടൊക്കെ ഒരു കല്യാണത്തിൻ്റെ എൻഗേജ്മെൻറ്റും ഒരു വിവാഹവും നടന്നു കഴിഞ്ഞാൽ വലിയ ചിലവൊന്നുമില്ലാതെ കാര്യങ്ങൾ മുൻപോട്ട് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല. സേവ് the dating തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റു പല കാര്യങ്ങളായി ഒരുപാട് ചിലവുകളാണ്. നമുക്കറിയാം, ഇത് മാത്രവുമല്ല, കല്യാണത്തിന് വരുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ഉത്തരവാദിത്വം മാത്രമാണ്. പക്ഷേ അതിനപ്പുറത്തേക്കായിട്ടുള്ള ആഡംബരങ്ങൾ എന്തിനാണ് എന്നുള്ളത് ആലോചിക്കുമ്പോൾ ചില പാവപ്പെട്ട മാതാപിതാക്കൾക്ക് മറ്റുള്ളവർ ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ തങ്ങളുടെ മക്കൾക്കും അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടത്തുന്ന വിവാഹങ്ങൾ ഏറ്റവും നന്നായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് അവർ വീണ്ടും കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു മണ്ടത്തരം malayali മാതാപിതാക്കൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് വേണ്ടി എടുക്കുന്ന huge amount of student loan എന്നുള്ളതാണ്. ചില സമയത്ത് ഇവിടുന്ന് പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ പഠിക്കാനായിട്ടായിരിക്കും പോകുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ അവിടെ അവർക്ക് ഉദ്ദേശിക്കുന്ന പോലെ ജോലി കിട്ടിയില്ലെങ്കിൽ എന്നത്തെ കാലത്താണ് സ്റ്റുഡൻറ്റ് ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുക എന്നുള്ളത് മാതാപിതാക്കളെ സംബന്ധിച്ച് ഒരു ആധി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു പക്ഷേ അവർ അവരുടെ കയ്യിലുള്ള ഭൂമിയായിരിക്കും പണയം വെക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഭൂമിയുടെ അളവൊരിക്കലും ഈ ലോകത്ത് കൂടാൻ പോകുന്നില്ല, കുറഞ്ഞു കുറഞ്ഞേ വരികയുള്ളൂ. അങ്ങനെ ഏക്കർ കണക്കിന് ഭൂമിയുള്ള ആളുകൾ ചിലപ്പോൾ 10 സെൻറ്റിലേക്കും 5 സെൻറ്റിലേക്കൊക്കെ ചുരുങ്ങി മക്കൾക്കൊരു നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച് അവർക്ക് വേണ്ടി ഒന്നുമല്ലെങ്കിൽ ലോൺ എടുക്കുക, അല്ലെങ്കിൽ അവർക്കുള്ള സ്വത്ത് അവർ വിറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുകയും ചെയ്യണം. അപ്പോഴും തീർച്ചയായിട്ടും അവർക്ക് മാനസികമായിട്ടൊരു സമ്മർദ്ദത്തിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. ഇനി അടുത്ത ഒരു കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നൗഡേയ്സ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തങ്ങൾക്കില്ലാത്ത പണം എങ്ങനെയെങ്കിലും കടമെടുത്ത് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ കൊടുക്കുന്ന ആളുകൾ. അങ്ങനെ പണം കടം കൊടുത്ത് കടക്കെണിയിലായ ആളുകൾ ഒരുപാടുണ്ട്. കാരണം അവരുടെ ബന്ധങ്ങൾ നിലനിർത്താൻ വേണ്ടിയും ഇല്ലാത്ത പൈസ ഒരു പക്ഷേ അവരുടെ കയ്യിലില്ലായിരിക്കാം, പക്ഷെ അവർ പോലും ജാമ്യം നിന്നുകൊണ്ട് ഒരുപാട് പണം മറ്റുള്ളവർക്ക് വേണ്ടി എടുത്ത് കൊടുത്ത് പിന്നെ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു, ഇവർ ജാമ്യം നിന്നുകൊണ്ട് ഇവർക്കെതിരെ കേസ് വരുന്നു. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ കൂടെ കടന്നുപോയ ആളുകളെ നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ മലയാളികൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഈ ഒരു മണ്ടത്തരം ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പണമുണ്ടെങ്കിൽ കടം കൊടുക്കുക, മറ്റൊരാളുടെ ആവശ്യം കണ്ടില്ലെന്ന് നടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷേ നമ്മൾക്കില്ലാത്ത പണം നമ്മളുടെ ഒരു ആവശ്യം ഒരു പക്ഷേ മാറ്റിവെച്ച് അവരൊരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് തിരിച്ചു തരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ കൊടുക്കുന്ന പണം അവർ തിരിച്ചു തരാൻ അവർക്ക് പറ്റാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്കുണ്ടാകുന്ന മാനസിക സംഘർഷം ചെറുതൊന്നുമല്ല. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരം തന്നെയാണത്. പിന്നെ malayali ചെയ്യാത്ത വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു പെൻഷൻ പ്ലാനോ ഒരു റിട്ടയർമെൻറ്റ് നടക്കുമ്പോൾ അവർക്കൊരു ഹെൽത്ത് ഇൻഷുറൻസോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അവർ ചെയ്യാൻ മടിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർ ഒരിക്കലും വിചാരിക്കുന്നില്ല അവർ ആരോഗ്യമുള്ള സമയത്ത് അവരുടെ ആരോഗ്യം നഷ്ടപ്പെടുമെന്നുള്ള കാര്യം. പിന്നെയും അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരിക്കാം അവരുടെ മക്കൾ അവരെ നോക്കുമെന്നുള്ളത്. ഇത് രണ്ടും നടക്കാതെ വരുമ്പോൾ അവർക്ക് വളരെയധികം മാനസിക സമ്മർദ്ദം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മലയാളികൾ ചെയ്യേണ്ട ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം, അവർക്ക് നല്ല വരുമാനമുള്ള സമയത്ത് തന്നെ ഒരു പെൻഷൻ പ്ലാനും ഹെൽത്ത് ഇൻഷുറൻസും എടുത്തു വയ്ക്കുക. പക്ഷേ ഇതൊന്നും ചെയ്യാത്ത മലയാളികൾ ഏറ്റവും മണ്ടത്തരമാണ് കാണിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അപ്പോഴപ്പോഴുള്ള ചിലവുകൾ നടന്നു പോകട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ഫ്യൂച്ചറിന് വേണ്ടി ചിലവാക്കേണ്ട അല്ലെങ്കിൽ സേവ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ഭൂരിഭാഗം മലയാളികളും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, മലയാളികൾ എപ്പോഴും ഒരു പരിധിയിൽ അപ്പുറമായിട്ട് ലോണുകളെടുത്ത് പല കാര്യങ്ങളും ചെയ്തു കൂട്ടുകയും അവരുടെ ജീവിതകാലം മുഴുവനും ഈ ലോണുകൾ വീട്ടാനുള്ള നെട്ടോട്ടത്തിൻ്റെ ഇടയിൽ അവർക്ക് സന്തോഷവും സമാധാനവും അനുഭവിച്ച് ജീവിക്കുവാൻ പറ്റാതെ വരികയാണ്. നമ്മളുടെ പഴയ കാലത്ത് നമ്മളുടെ മാതാപിതാക്കളെ ഓർത്താൽ നമ്മൾക്കറിയാം അവരെത്ര സന്തോഷത്തോടെയാണ് അവരുടെ ചെറിയ വീട്ടിൽ ജീവിച്ചിരുന്നത്. രാത്രിയിൽ വളരെ സമാധാനത്തോടെ കിടന്നുറങ്ങിയൊരു തലമുറ. ഇന്നത്തെ തലമുറയാകട്ടെ അവർക്ക് ഒരുപാട് ആഡംബരമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും സമാധാനത്തോടെ ഉറങ്ങുവാൻ പറ്റാത്ത ഒരു തലമുറയാണ് നമ്മൾ കാണുന്നത്. കാരണം അവർക്ക് എത്ര ആഡംബരം കിട്ടിയാലും എത്ര ലക്ഷറി കിട്ടിയാലും അവർക്ക് മതിയാകുന്നില്ല. വീണ്ടും വീണ്ടും മറ്റുള്ളവരെ കാണിക്കാനും അല്ലെങ്കിൽ തങ്ങളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനും നോക്കുമ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ മനസ്സമാധാനം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു സന്തോഷമാണ് എന്നുള്ളത് തിരിച്ചറിയാതെ വീണ്ടും എന്തിനെയോ നേടാൻ വേണ്ടി ഓടി നടക്കുന്ന നമ്മളുടെ മലയാളികൾ, നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ. Thank you for watching.